ഞാൻ പോകും, എനിക്കിതൊന്നും കേൾക്കണ്ടെന്ന്. Aravind S P Nair, hi Aravind. അയ്യോ എൻ്റെ അമ്മ, എനിക്ക് വയ്യ. അയ്യോ എടാ കാണിക്കൂടാ വേട്ടാവളിയെ, ഞാൻ അങ്ങോട്ടേക്കല്ലേ വരുന്നത്.
ഞാൻ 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 കാണിക്കാം, ഉറപ്പ്.
ബിജു ചേട്ടൻ കൊള്ളാം, പൊളിയാണ്. വേറെ എങ്ങനെ കാര്യം ഇല്ലേത്. അച്ചൂസേ നീ പിഞ്ചി കുഞ്ഞാ, പോയി കിടന്ന് ഉറങ്ങ്. നാളെ പതിനൊന്ന് മണി വരെ ഉള്ളു ടൈം, വല്ലതും ബാക്കി വെച്ചേക്കണേ അവിടെ.
ഇവിടെ വെളുപ്പിനെ വരെ ലൈവ് ഇടാൻ പോവാന്ന്.
ഞാൻ പേടിച്ചിട്ട് ഞാൻ വെളുപ്പിനെ വരെ ലൈവിലിരിക്കാൻ പോവാ. ലൈവ് ഇടണോന്ന് വിചാരിച്ച് വന്ന ആളല്ല ഞാൻ. പക്ഷെ ഇങ്ങനെ പേടിച്ചിട്ട് ഞാൻ രാവിലെ വരെ ലൈവ് ഇടാൻ പോണ്, എനിക്ക് ഉറങ്ങണമെന്ന്. ആഹാ, റിസോർട്ട് ലൈവ് മേക്കിട്ടേ. നീ വല്ലതും അറിയുന്നുണ്ടോടാ കൊച്ചിറക്ക? അത് ഷോ ഉണ്ടോ എന്ന്?
സമയമില്ല.
അതെങ്കിലും അതെങ്കിലും എന്നെ വെറുതെ വിട്, ബാക്കി ഫുൾ ഷോയാണ്. അതെങ്കിലും എനിക്കൊരു സമാധാനം താടേ. ശ്രുതി ചേച്ചി ഫുൾ പവർ ആണല്ലോ എന്ന് എനിക്കറിയാൻ പാടില്ല ഇതൊക്കെ എന്തോന്നാ ഇങ്ങോട്ട് പോണേന്ന്. എടേ ലൈക്ക് അടിക്കടേ, എന്തുവാ ഇത്? അങ്ങോട്ട് അടിക്ക് ലൈക്ക്, അങ്ങോട്ട് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് അടിക്ക്, പവർ വരട്ടെ അങ്ങോട്ട്. എനിക്ക് മാത്രം പവർ വന്നാൽ മതിയോ, നിങ്ങൾക്കും കൂടി വരട്ടെ പവർ. അപ്പൊ നിങ്ങളുടെയൊക്കെ മനസ്സിലിരിപ്പ്, നിങ്ങളുടെയൊക്കെ സ്വഭാവം എനിക്ക് മനസ്സിലായി. നിങ്ങളൊക്കെ ഇതുപോലെ റിസോർട്ടിലൊക്കെ പോകുന്ന ഈ ഒരു ഉദ്ദേശം വെച്ചുകൊണ്ട് മാത്രമാണല്ലേ. ഞങ്ങൾ ഞങ്ങളുടെ ജോലിയുടെ ഭാഗമായിട്ട് ഞങ്ങൾ വരുന്നു. ഞങ്ങളുടെ ചിന്തയിൽ പോലും ഇല്ലാത്തൊരു കാര്യമാണ് അതല്ലേ വിജയ് ചേട്ടാ? നമ്മൾ പിഞ്ചു കുഞ്ഞുങ്ങളല്ലേ, നമ്മൾ വളർന്നിട്ടുണ്ടോ?
അതെ അതെ, അതിനെ ചാനാം
ശ്രുതി ചേച്ചിയൊക്കെ പറയുന്നത് കേട്ടോ?
മാറ്റം
മ്ലേച്ഛം. ഫെമി ചേച്ചി അതാ ഞാൻ പറഞ്ഞ എല്ലാം കൈവിട്ട് പോയി, നമ്മൾ ഇതിലില്ല, കണ്ടാ മതി. ഉണ്ടടാ വെച്ചാ നീ കണ്ടിട്ട് പോയാ മതി. അയ്യോ ഈ പെണ്ണുങ്ങളെ കൊണ്ട് തോറ്റി ഞാൻ. ആ വൺ നയൻറ്റി നയനിൽ സ്പോർട്സ് ബ്രാ ഇട്ടാണോ? ഒന്നും ഇല്ലാതെയാടാ മുത്ത ഞാൻ വരുന്നേ. പാവ അളിയൻ, അളിയന്റെ മുഖം നിങ്ങൾക്ക് കാണണ്ടേ? ദേ ഇരിക്കുന്നുണ്ടോ? എല്ലും തോലും മാത്രമേ ഉള്ളൂ, പപ്പും പൂടയും.
ഇങ്ങനെ വെച്ച പടിയാ.
അയ്യോ അയ്യോ, എട്ടും പൊട്ടും അറിയാത്ത, എട്ടും പൊട്ടും അറിയാത്ത പാവം ഞാൻ എന്തൊക്കെയായി കേൾക്കണേ. എന്റെ കൃഷ്ണ, എന്റെ കുസുമം,
ജിഷ്ണയാ പതിനേഴ് ഗ്രൂപ്പിന്റെ അഡ്മിനായിരിക്കുന്നത്.
ജിഷ്ണ പതിനേഴ് ഗ്രൂപ്പിന്റെ അഡ്മിനാണ് ജിഷ്ണ. ഞാൻ ലൈക്ക് അടിച്ച് ഞാൻ പോണു. Bye the bye, tata tata. പൊക്കോ, പിള്ളേർക്കൊന്നും പറ്റിയ ലൈവല്ലേ ഇത്. ഇത് പന്ത്രണ്ട് മണി വരെ ഇരിക്കുന്ന ലൈവാ. Little Krishna thank you. Manju അയ്യോന്ന്. ചേച്ചി ഒരു ഡൗട്ട്, നിന്റെ ഡൗട്ട് എനിക്ക് കേൾക്കേണ്ട ആവശ്യമില്ല. അതേ അല്ലേലും കട്ടിലിന് തറയിലും മുകളിലുമായി എന്ത് ഷോ.
നന്നാക്കി ആൾക്കാരെ വിളിച്ചിട്ട്
നിക്കറിട്ട ബിജോ ചേട്ടൻ. നാളെ ഒരു അശ ആശാരിനെ വിളിച്ച് കട്ടിൽ നന്നാക്കിയിട്ട് പോയാൽ മതി. ഇല്ല, ഞാൻ അവരോട് പറഞ്ഞായിരുന്നു. അവരതിന് അത് ഞങ്ങളെ കണ്ടപ്പോഴെന്തുവാണോ എന്നൊന്നും അവർക്കറിയില്ല. ഒരു എക്സ്ട്രാ ബെഡ് ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്.
കട്ടില് കൂട്ടിയ കൊളാബ്.
ഞാൻ പോയിട്ടില്ല റിസോർട്ടിൽ. ഞാൻ നിങ്ങളെല്ലാവരും റിസോർട്ട് ഇവിടെ കൊണ്ടുവരും. ഇവിടുത്തെ ഒരു ഒരു ഭംഗി, ഇവിടുത്തെ വൈബൊക്കെ നിങ്ങൾ ആസ്വദിക്കണം.
ഇതൊക്കെ
അടുത്ത പ്രാവശ്യം ഞാൻ അടുത്ത റിസോർട്ട് ഞാൻ പിടിക്കുമ്പോൾ എൻ്റെ ഗ്രൂപ്പിലുള്ള വാട്സപ്പ് ഗ്രൂപ്പിലുള്ള പെമ്പിള്ളേർക്ക് ആർക്ക് വരാൻ ധൈര്യമുണ്ട് എൻ്റെ കൂടെ? ഏ
ഇതൊക്കെ നിങ്ങളൊക്കെ അറിഞ്ഞ ഇനി ആൾക്കാരെ ഗ്രൂപ്പിൽ ചേർക്കാൻ പറയും.
എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിലുള്ള പെമ്പിള്ളേരെയൊക്കെ എനിക്ക് കൊണ്ടുവരണമെന്ന് ആഗ്രഹമുണ്ട്. നിങ്ങൾ വരുന്നുണ്ടോ? അടുത്ത പ്രാവശ്യം നമുക്കൊരു കൊളാബറേഷൻ കിട്ടുവാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും കൂടി പോകാം, സെറ്റാക്കാം നമുക്ക്.
റിസോർട്ട് മൊത്തം ബുക്ക് ചെയ്യേണ്ടി വരും.
എനിക്കൊന്നും കേൾക്കാൻ വയ്യേ, ചെവി പൊത്തിക്കോ. ശ്രുതി ചേച്ചി എല്ലാം പൊളിച്ചു. അയ്യോ ചേട്ടാ, നിങ്ങളെ ഇതൊക്കെ എല്ലാരെയും അറിയിക്കോ? ഇനിയിപ്പോ എല്ലാം കൂടി ഗ്രൂപ്പിൽ ചേർക്കുമെന്ന് ചോദിച്ചു വരുമെന്ന്. അയ്യോ അയ്യോ, പകച്ചു പോയ എന്റെ ബാല്യം ഒന്ന് മഞ്ജു. എന്തൊക്കെ അറിഞ്ഞു വെച്ചേക്കുന്നേ ബിജോ ചേട്ടൻ, ദിവ്യൻ അതന്നെ. വാഗമൺ തന്നെ വരണം. വാഗമണ്ണ്, മൂന്നാറ്, വയനാട്. വയനാട് നമുക്ക് വന്നിട്ടുണ്ട്. വയനാടൊക്കെ ആരെങ്കിലും വരുന്നുണ്ടോ? അടുത്ത ടൈമിൽ മുന്നേ ബിജോ ബ്രോയ്ക്ക് അട്ടു ആട്ടു സൂപ്പ് കിട്ടുമെന്ന് നോക്ക്.
ആ നോക്ക നോക്കണേ വരുന്നുണ്ടേ.
കണ്ടാ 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 സുധിച്ചേച്ചിയുടെ ആ സുധിച്ചേച്ചിയുടെ മനസ്സിലിപ്പേ സുധീഷേട്ടന്റെ ആട്ടു സൂപ്പൊക്കെയാണല്ലേ കൊച്ചു കളി.
സ്നേഹമുള്ള പെങ്ങളാ, സ്നേഹമുള്ള പെങ്ങളാ, പെങ്ങളെ മേടിച്ചു നോക്കി ഞാൻ വരും തവണ.
ഞാൻ ഇത് മെസ്സേജ് അയച്ച് സുധീഷേട്ടനോട് സംസാരിച്ചപ്പോ ഇതൊന്നും ഞാൻ മനുഷ്യൻ എന്നോട് പറഞ്ഞില്ലല്ലോ ആട്ടു സൂപ്പ് കുടിക്കുന്ന കാര്യമൊന്നും. ഇച്ചേട്ടാ ശിഷ്യത്വം സ്വീകരിക്കേണ്ടി വരും. ഞാനുണ്ട് വയനാടിലോട്ട്, വയനാട്ടിലെ നമ്മുടെ ബോച്ചയുടെ ആയിരം ഏക്കറിലേക്ക്. പിന്നെ.